ഹായ് my tunes. ഇപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ഞാൻ ഭയങ്കര നന്നായിട്ടോ. പ്രഗ്നൻ്റ് ആകുമ്പോൾ നമ്മൾ നല്ല മനസ്സമാധാനമൊക്കെ കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണ്ട. അന്നേരം ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ വൈകുന്നേരം ചെടി നനക്കലാണ് പ്രധാന പരിപാടി. പ്രത്യേകിച്ച് evening rutine എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഇതൊക്കെയാണ് എൻ്റെ റുട്ടീനാക്കിയിട്ട് എടുത്തത് കേട്ടോ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വെക്കുന്നതാട്ടോ ഇത്.
അത് ശരി, ഇഞ്ച പൊറ കണ്ടേ.
ഇത് ഇൻഡോർ പ്ലാന്റ് ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കുന്നതാട്ടോ. ഇത് നമ്മളെ മണി പ്ലാന്റ് എന്നൊക്കെ പറയും അല്ലേട്ടാ? അങ്ങനെയല്ല നമ്മൾ പറയുന്നത് മണി മണി പ്ലാന്റ്.
മണി പ്ലാന്റ്.
ഇത് ഒരുപാട് വളർന്നിട്ട് ഇതിൻ്റെ എന്താ പ്രത്യേകത എന്നറിയോ? ഇതിങ്ങനെ ചുമരുമ്മലേക്ക് കയറും, അന്നേരം നമ്മളെ ചുമര് വൃത്തികേടാവും. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് എല്ലാവരും എന്നോട് ചോദിച്ച ചെടിയാട്ടോ. ഇത് പ്ലാസ്റ്റിക് ആണോ പ്ലാസ്റ്റിക് ആണോ എന്ന് എപ്പോഴും ചോദിക്കും. പക്ഷേ പ്ലാസ്റ്റിക് ഒന്നല്ല, അടിപൊളിയായിട്ട് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാട്ടോ ഇത്. പിന്നെ ബക്കറ്റൊന്നും പോയി കൊണ്ട് പാട്ടയും കൊണ്ടൊന്നും നനക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് തവണ നടക്കും. അപ്പോൾ അല്ല പ്രഗ്നൻസിയിൽ നല്ലോണം നടക്കണം എന്നൊക്കെ പറയും. നനക്കുന്നത് കൊണ്ട് പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യും കേട്ടോ. അതുകൊണ്ട് ഇന്നങ്ങനെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചൊന്ന് നനച്ചേക്കാം. ഈ ശീബോധിൻ്റെ അടിയിൽ ഇങ്ങനെ ആക്ച്വലി കണ്ടോ ഇങ്ങനെ ഇത് ഇതായിപ്പോവും. മേലെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ അടിയിൽ വേഗം എന്താ പറയുക ഉണങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ലോണം വെള്ളം വേണം ഇതിന്, അത്യാവശ്യമാണ് വെള്ളം. ഇത് നമ്മളെ ദേവദാരു. ഇതിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതല്ല, ഇത് വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നല്ലോണം വളരുവാണെങ്കിൽ നമുക്ക് നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇത് എന്ത് സത്യാവസ്ഥ എനിക്കറിയില്ല. നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാവും നമ്മളെ സാമ്പത്തികമായിട്ട് എന്നൊക്കെ പറയുന്നത് കേട്ട് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കുഴിച്ചിട്ടതാണ് ഇത്. ഇതിനൊക്കെ അമ്മ രാവിലെ നനക്കുന്നുണ്ട്, ഞാൻ വൈകുന്നേരം കുറച്ച് കേട്ടോ നനയ്ക്കുന്നുള്ളൂ. ഇതൊക്കെ ഇതിലൊക്കെ വെള്ളമുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഇത് വേഗം പുതിയ ചെടി വന്നതായിരുന്നു, തളിർത്തതാ. പക്ഷെ വേഗം പുഴു തിന്ന് ഇഷ്ടംപോലെ പുഴുണ്ട്. ഇതിന് പ്രത്യേകിച്ചില്ലേ തന്നെത്താനെ വളർന്നോളും. ഭക്ഷണം വെള്ളമെല്ലാം തന്നെ സമ്പാദിച്ചോളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് തന്നെ നനക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചായിട്ടോ നനക്കുന്നുള്ളൂ.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന evening ഇതൊക്കെയാണ് എൻ്റെ പ്രധാന evening rutine. ഇത്രയേ ഉള്ളൂ. എനിക്ക് ഈ വീടും പരിസരമാണ് ഇപ്പം എല്ലാം. ഇത് വിട്ട് എനിക്കൊരു മോചനം ഇപ്പം അടുത്ത കാലത്തൊന്നുമില്ല. എനിക്ക് പുറത്തൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കണം, ഷോപ്പിംഗ്. ഇപ്പോൾ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പം ബേബിക്കോ എനക്കും നമുക്ക് എല്ലാവർക്കും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഷോ ഷോപ്പിങ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷോപ്പിംഗ് വീഡിയോ പാട്ടാ. ഈറ്റിംഗ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഫസ്റ്റായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Love you.